Kavita Gold and Diamonds. Choose your special.
നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ എ അസീസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നടുവട്ടം ഗവൺമെന്റ് ജനതാ ഹയർ സെക്കൻഡറി സ്കൂളിന് സ്പോർട്സ് കിറ്റുകൾ വിതരണം ചെയ്തത്. ഇതോടൊപ്പം മെഡിക്കൽ കിറ്റുകളും നൽകിയിട്ടുണ്ട്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് സർക്കാരുകളാണെങ്കിലും നമ്മുടെ കുടുംബങ്ങളാണെങ്കിലും വ്യക്തികളാണെങ്കിലും എല്ലാം. ഇന്ന് ജീവിത ശൈലി രോഗങ്ങൾ പഴയതിനേക്കാൾ കുറഞ്ഞു വരുന്ന കാലമാണ്. പഴയതിനേക്കാൾ കുറയാൻ നമ്മളൊക്കെ ശ്രമിക്കുന്നുണ്ട്. വ്യായാമം ചെയ്യുന്നവരാണ്. അങ്ങനെയൊക്കെ ജീവിതത്തിനെ അതല്ലെങ്കിൽ ആയുസിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കാൻ, നമ്മളുടെ ക്ഷമത, ഫിസിക്കൽ ഫിറ്റ്നസ് വർദ്ധിപ്പിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തിന് ചെയ്യാവുന്ന ഒരു ലളിതമായ കാര്യം ഞങ്ങളെല്ലാവരും കൂടി ചെയ്തു. അതിൻ്റെ ഒരു തുടക്കമാണ് ഇന്നിവിടെ നടക്കുന്നത്.
ഫുട്ബോൾ, വോളിബോൾ, ബാഡ്മിന്റൺ റാക്കറ്റുകൾ, ഷോട്ട് പുട്ട്, ഡിസ്കസ്, മറ്റു സ്പോർട്സ് ഉപകരണങ്ങൾ എന്നിവയാണ് നൽകിയത്. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ ബുഷറ ഇക്ബാൽ അധ്യക്ഷയായിരുന്നു. School P T A president V T Kareem, ward member Abbas, Naripparamba government U P സ്കൂളിലെ പ്രധാനാധ്യാപകൻ K Elias, school principal S Jude Louis, പ്രധാനാധ്യാപിക C V Radhika തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.